Hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ വാലന്റൈൻസ് ഡേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ക്രാഫ്റ്റാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് റെഡ് കളറിലെ വൂളൻ ത്രെഡാണ്. ഇനി നമുക്ക് ഈ വൂളൻ ത്രെഡ് വെച്ചിട്ട് ഒരു ത്രെഡ് ബോൾസ് ആണ് ഉണ്ടാക്കേണ്ടത്. ഞാനിവിടെ 3 ത്രെഡ് ബോൾസ് ഉണ്ടാക്കുന്നുണ്ട്. അതിനായിട്ട് ആദ്യം ഞാനൊരു വൂളൻ ത്രെഡ് എടുത്തിട്ട് ഇതുപോലെ കൈയുടെ ഒരു വിരലിൽ ഇങ്ങനെ കൊളുത്തി വെക്കുന്നുണ്ട്. ഇനി അടുത്ത ഒരു നമ്മുടെ ഒരു കട്ട് ചെയ്യാത്ത ഒരു വലിയ പോർഷൻ വൂളൻ ത്രെഡിനകത്തുനിന്ന് ഒരു പോർഷൻ എടുത്തിട്ട് ഇതുപോലെ വിരലിങ്ങനെ ചുറ്റിയെടുക്കാം. ഒരു 75 തവണ, ഒരു 100 തവണയൊക്കെ എടുക്കുന്നതായിരിക്കും ബെറ്റർ. എങ്കിലും ഞാനിവിടെ 75 തവണയാണ് ഇത് ചുറ്റിയിട്ടുള്ളത്. ഇപ്പം ഞാൻ ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ ഈ കയ്യിൽ കൊളുത്തി വെച്ചിരിക്കുന്ന ആ പീസ് ഇതിൽ കാണിക്കുന്നത് പോലെ ഇങ്ങനെ ഒരു കെട്ടിടാൻ വേണ്ടി പാകത്തിൽ പുറത്തേക്ക് വലിച്ചെടുക്കണം. അത് നമുക്ക് പെർഫെക്റ്റായിട്ടത് കെട്ടാൻ പറ്റും അതിൻ്റെ സെൻറ്റർ നോക്കി. അതിനാണ് ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഇതിനെ നമുക്ക് കെട്ടിയേക്കാം. ഇനി നല്ല മുറുക്കി കെട്ടിയെടുക്കുക. എന്നിട്ട് കൈയുടെ വിരലിൽ നിന്ന് ഇത് പതുക്കെ വിട്ട് എടുക്കുക. എന്നിട്ട് നല്ലപോലെ കെട്ടി മുറുക്കി കെട്ടിയെടുക്കുക. ഇങ്ങനെ കെട്ടിയെടുത്ത് കഴിയുമ്പം ഒരു റൗണ്ട് ഷേപ്പിലൊരു ബോള് പോലെ വരും. അത് നമുക്ക് ഇനി കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ അരികുവശങ്ങളെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം റൗണ്ട് ഷേപ്പിൽ. അങ്ങനെ എല്ലാ സൈഡും ഇതുപോലെ കട്ട് ചെയ്ത് റൗണ്ട് ഷേപ്പിൽ ഒരു ബോള് രൂപത്തിൽ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കും. അങ്ങനെ ഒരു ചെറിയ ബോളിൻ്റെ ഷേപ്പിലേക്ക് ഇത് വരും. ആ നൂലൊക്കെ വിടർന്ന് ഒരു ബോളിൻ്റെ ഷേപ്പിലേക്ക് വരും. ഇതുപോലുള്ള 3 ബോൾസ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഇനി ഇതുപയോഗിച്ചാണ് നമ്മുടെ ക്രാഫ്റ്റ് ബാലൻസ് ബാക്കി ചെയ്യുന്നത്. ഇനി ബാക്കി ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ ഒരു സൂചിയിൽ നൂലല്ല, ഈ വൂളൻ ത്രെഡ് തന്നെയാണ് കുരുത്തെടുത്തിരിക്കുന്നത്. ഇനി ഇത് ഓരോ ബോളിലൂടെയും കയറ്റി ഇത് 3 ബോളും കൂടി ജോയിൻ ചെയ്തെടുക്കാൻ പോവാണ്. ഇങ്ങനെ നമ്മൾ 3 ബോളിലൂടെ തയ്ച്ച് ഒന്നാക്കിയതിന് ശേഷം ഇത് കൂട്ടിക്കെട്ടും. അപ്പോൾ നമുക്കൊരു ത്രികോണ ഷേപ്പിൽ ഇത് വരും. അപ്പം മൂന്നും കൂടി ഞാനിവിടെ കെട്ടി ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കൊരബദ്ധം പറ്റിയത്, ആദ്യം ഞാൻ കെട്ടിയപ്പോൾ ലൂസായി പോയി. അപ്പം ഇത് കറക്റ്റ് ഷേപ്പിൽ വന്നില്ല. പിന്നെ രണ്ടാമതൊന്നുകൂടി ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുത്തപ്പോഴാണിത് കറക്റ്റ് ആ ഒരു ലവ് ഷേപ്പിലേക്ക് വന്നത്. പിന്നെ ഇതിൻ്റെ അരികിലൊക്കെ നിൽക്കുന്ന ആ ഒരു ത്രെഡ് നമ്മളൊന്ന് ലെങ്ത് കുറച്ച് ആ ലവ് ഷേപ്പിൻ്റെ ആ ഒരു രീതിയിലേക്ക് വരാൻ വേണ്ടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ എല്ലാം കട്ട് ചെയ്ത് മാറ്റി. അങ്ങനെ ഇവിടെ ആ ഒരു ലവ് ഷേപ്പ് ശരിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ഗ്ലിറ്ററിൻ്റെ പീസ്, ഒരു റെഡ് കളറിലെ ഗ്ലിറ്റർ ഷീറ്റിൻ്റെ ഒരു പീസ് ഈ ലവ് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തതുകൂടി ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 ഗ്ലിറ്റർ പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. രണ്ട് വശത്തും ഒട്ടിച്ചെടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് സിൽവർ ബീഡ്സ് കൂടി എടുത്തിട്ടുണ്ട്. ആ ഗ്ലിറ്റർ ഷീറ്റിൻ്റെ അരികിലായിട്ട് ഒട്ടിക്കാനാണിത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.